നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങൾ കണ്ടെത്തി അവയിൽ നിന്ന് നാം മാറിപ്പോകുന്നില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പറ്റുകയില്ല. യേശുക്രിസ്തു ഒരിക്കലൊരു ഉപമ പറഞ്ഞു. മുള്ളുകളുടെ ഇടയിൽ വീണ വിത്തിനെക്കുറിച്ചാണ് പറഞ്ഞത്. നല്ല വിത്താണ്. ആ വിത്ത് കിളിർത്ത് വന്നു, അത് പൂവുണ്ടാകാനായിട്ട് തുടങ്ങി, ഫലത്തിലേക്ക് വരാറായി. പക്ഷേ അതിൻ്റെ ചുറ്റുപാടുമുള്ള കളകളും മുള്ളുകളുമെല്ലാം വളർന്ന് അതിനെ അമർത്തിക്കളഞ്ഞു. അതിന് വളരാൻ പറ്റിയില്ല. അതങ്ങനെ മുരടിച്ച് ആ മുള്ളുകളുടെ അടിയിൽ നിൽക്കുകയാണ്. നമ്മുടെയും ജീവിതത്തെ ഇതുപോലെ തന്നെ തളർത്തിക്കളയുന്ന, വളരാൻ നമ്മെ അനുവദിക്കാത്ത ധാരാളം സാഹചര്യങ്ങളുണ്ടായിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കന്മാരുടെ തന്നെ ചില കമൻറ്റുകളാകാം, നമ്മുടെ ചില ദുശീലങ്ങളാകാം, നമ്മുടെ ചില ചിന്താരീതികളാകാം. നാം അവയുടെ ഇടയിൽ നിന്ന് മാറിപ്പോയില്ല എങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഫലം ചൂടാനായിട്ട് പറ്റുകയില്ല. ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തികളായി മാറാൻ സാധിക്കുകയില്ല. ചെടികൾക്കില്ലാത്തൊരു പ്രത്യേകത നമുക്കുണ്ട്. ചെടികൾക്ക് ആ മുള്ളുകളുടെ ഇടയിൽ തന്നെ വസിക്കേണ്ടതായിട്ടുണ്ട്. അവയ്ക്ക് മാറിപ്പോകാനുള്ള കഴിവില്ല. യേശു പറഞ്ഞ ആ വിത്ത് നാം ഓരോരുത്തരുമാണ്. നമുക്ക് അവിടെ നിന്ന് മാറിപ്പോകാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യേശുക്രിസ്തു ആ ഉപമയിൽ സൂചിപ്പിച്ചത്, നിങ്ങളുടെ ഹൃദയം നിങ്ങൾ കളകൾ വളരുന്ന ഒരു സ്ഥലം പോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും എല്ലാം ഈ കളകൾ അമർത്തിക്കളയുന്നുണ്ട്. അതിനൊന്നും വളർന്നു വരാൻ പറ്റാത്ത രീതിയിലാണോ നിങ്ങളുടെ മനസ്സിൽ വീണിരിക്കുന്ന പ്രത്യാശയുടെ വചനങ്ങൾ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്? വചനം വീണു എന്നതോ കിളുത്തു എന്നുള്ളതോ ഫലം ചൂടാനുള്ളൊരു കാരണമല്ല. നാം നിൽക്കേണ്ട സ്ഥലത്തല്ല നിൽക്കുന്നതെങ്കിൽ നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ പലരും പലപ്പോഴും കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ നമുക്കൊരു കാഴ്ച തീർച്ചയായും കാണാനായിട്ട് പറ്റും. ചില വലിയ മരങ്ങളുടെ ചുവട്ടിൽ ഈട്ടി, പ്ലാവ്, മാവ് തുടങ്ങിയ മരങ്ങളുടെ ചെറിയ ചെടികൾ നിൽക്കുന്നത്.
അപ്പോൾ വളരെ വലുതാകേണ്ട മരങ്ങളാണ്, ഈട്ടിയാണ്. പക്ഷേ വലിയൊരു ആഞ്ഞിലിയുടെ അടിയിലത് വളരെ ചെറിയൊരു മരമായി നിൽക്കുകയാണ്. വലിയ ആഞ്ഞിലി അതിൻ്റെ മേല് ഷെയ്ഡ് പരത്തിയിരിക്കുന്നത് കൊണ്ട് വലുതാകേണ്ട ഈ ഈട്ടിമരം വളരെ ചെറിയൊരു മരമായിട്ട് അങ്ങനെ നിൽക്കുന്നു. വർഷങ്ങൾ പത്തോ ഇരുപതോ കഴിഞ്ഞാലും അത് വളർന്ന് വലുതാകാനായിട്ട് പോകുന്നില്ല. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുക. നാം ചില വ്യക്തികളുടെ, ചില ആശയങ്ങളുടെ, ചില ദുശീലങ്ങളുടെ ഷെയ്ഡിലാണ് ജീവിക്കുന്നതെങ്കിലും, അവയുടെ അടിയിലാണ് നാം ജീവിക്കുന്നതെങ്കിലും നമുക്കൊരിക്കലും വളർന്നുയരാനായിട്ട് പറ്റുകയില്ല. ഞാൻ കുറേ നാൾ വൈക്കത്തുള്ള തോട്ടകമെന്ന പേരായ സ്ഥലത്തെ ധ്യാനകേന്ദ്രത്തിലുണ്ടായിരുന്നു. ഒരിക്കലും ഒരാൾ അവിടുത്തെ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് വരുന്ന ആളുകൾക്ക് കൊടുക്കാനായിട്ട് കുറേ ചെറിയ ചെറിയ തൈകൾ കൊണ്ടെത്തുന്നു. തേക്കിൻ്റെയും മഹാഗണിയുടെയൊക്കെ തൈകളാണ്, പ്ലാസ്റ്റിക് കൂട്ടിൽ വളർത്തിയിരിക്കുന്ന ചെടികൾ. കുറേ എണ്ണം ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോയി. കുറച്ചെണ്ണം അവിടെ തന്നെ ഇരുന്ന് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ആ ചെടികൾ അതേപോലെ തന്നെ ഇരുന്ന് ചിലപ്പോൾ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ ഒക്കെ വളർന്നിട്ടുണ്ടാകും. കാര്യമായൊന്നും അതിന് വളരാൻ പറ്റിയില്ല. ഇത് തന്നെയാണ് നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത്. നമ്മെ തളർത്തിക്കളയുന്ന ഏതെങ്കിലും ചിന്തകളോ സാഹചര്യങ്ങളോ ദുശീലങ്ങളോ ഒക്കെ നമ്മെ അലട്ടുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. അവയിൽ നിന്ന് നാം മനഃപൂർവ്വം മാറി നിൽക്കാതെ, ഒരു ചീത്ത കൂട്ടുകെട്ടാകാം, ഒരു ദുശീലമാകാം, അവയിൽ നിന്ന് മാറി നിൽക്കാതെ ഒരിക്കലും നമുക്ക് നാം ആയിത്തീരേണ്ട വ്യക്തികളായി തീരാനായിട്ട് സാധിക്കുകയില്ല. ഞാൻ ഏതെങ്കിലും ഇതുപോലെയുള്ള എൻ്റെ ചുറ്റുപാടുമുള്ള ആളുകളുണ്ടാക്കിയ ചില മരങ്ങളുടെ അടിയിലാണോ എന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ കുറച്ച് നാളുകൾ കാനഡയിലെ ഡിവൈൻ റിട്രീറ്റ് ഹൗസിലുണ്ടായിരുന്നു. ഒരു വ്യക്തി എന്നെ വണ്ടി ഓടിക്കാനൊക്കെ പഠിപ്പിക്കാൻ വന്നു. എനിക്ക് ക്രമേണ ഒരു കാര്യം മനസ്സിലായി, അയാൾക്കൊരു ദുശീലമുണ്ടെന്ന്. അയാൾ രാത്രികാലങ്ങളിൽ അവിടെ അടുത്തുള്ള ഒരു കസീനോയിൽ പോയി ചീട്ടുകളി പോലെയുള്ള ചില കളികൾ നടത്തി കിട്ടുന്ന പണം മുഴുവൻ നശിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദുശീലം. ചില ആളുകൾക്ക് ലോട്ടറി എടുക്കുന്നത് പോലെ ഒരു ദുശീലമാണ്, മാനസികമായൊരു രോഗം പോലെ വരാറുണ്ട്. ചില ആളുകൾ മദ്യപാനത്തിന് അടിമകളാണ്.
ചില ആളുകൾ അവരുടെ മാതാപിതാക്കന്മാരുടെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്കുകളും കേൾക്കാത്ത ആൾക്കാരാണ്. ചിലർ ശൈശവത്തിൽ തന്നെ കഠിനമായ ശിക്ഷാരീതികൾ ഏറ്റുവാങ്ങിയ ആൾക്കാരാണ്. നമുക്കറിയാം, ഒരു ചെടി വളർന്നു വരുന്ന പ്രായത്തിൽ ആരെങ്കിലും അതിനെ ചവിട്ടിയാൽ പിന്നെ അത് ആരോഗ്യമുള്ളൊരു ചെടിയായി വരണമെങ്കിലും വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ തന്നെ നാമും നാം ഉണ്ടാക്കിയത് മറ്റുള്ളവർ നമ്മുടെ മേൽ നീട്ടിവെച്ചിരിക്കുന്ന ചില ചിന്തകൾ, ഇവയിൽ നിന്നൊക്കെ രക്ഷപ്പെടാതെ നമുക്കൊരിക്കലും വളർന്നുയരാനായിട്ട് പറ്റുകയില്ല. നമുക്ക് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാനായി സാധിക്കുകയില്ല. നമ്മൾ പലരും ആനകളെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടാകും. ആനകളെ കെട്ടിയിരിക്കുന്നത് ഒരു ചങ്ങല കൊണ്ടാണ്, ചിലപ്പോൾ ആ ചങ്ങലയുടെ അറ്റം കെട്ടിയിരിക്കുന്നത് ഒരു വടം കൊണ്ടാണ്, കയറ് കൊണ്ടാണ്. പക്ഷേ ആനകളൊന്നും അത് വലിച്ചു പൊട്ടിക്കാനായി ശ്രമിക്കുന്നില്ല. കാരണം വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കാല് ചങ്ങലകളാൽ ബന്ധിച്ച് അതിനെ ഒരു ചെറിയ തൂണിൽ കെട്ടിയിട്ടു. ചങ്ങല വലിഞ്ഞതിൻ്റെ കാലുകൾ പൊട്ടിയെങ്കിലും പാപ്പാൻ അത് അഴിച്ചു കളഞ്ഞില്ല. ക്രമേണ ആ കുഞ്ഞാനയ്ക്ക് മനസ്സിലായി, ഞാൻ എന്തോരം വലിച്ചാലും ഈ ചങ്ങല പൊട്ടാൻ പോകുന്നില്ല, എൻ്റെ കാല് മുറിയുകയുള്ളൂ. ആന ഇപ്പോൾ വളരെ വലുതായി, പക്ഷേ അതിപ്പോഴും ഒരു സത്യം മനസ്സിലാക്കിയിട്ടില്ല. ഞാനൊന്ന് തൊഴിച്ചാൽ പൊട്ടിപ്പോകാവുന്നതേ ഉള്ളൂ ആ തൂണ്, ഞാനൊന്ന് വലിച്ചാൽ പൊട്ടിപ്പോകാവുന്നതേ ഉള്ളൂ ആ ചങ്ങല. ഒരിക്കലും അത് ശ്രമിക്കുകയില്ല. കാരണം ആ ആന വളർന്നു വന്നിരിക്കുന്നത് അങ്ങനെ ഒരു ചുറ്റുപാടിലാണ്. അതിൻ്റെ ചിന്തയിൽ ചിന്തിക്കാൻ അതിന് കഴിവുണ്ടെങ്കിൽ അതിൻ്റെ ജീവിത സാഹചര്യം അതിനെ പഠിപ്പിച്ചിരിക്കുന്നതാണ്, എനിക്ക് രക്ഷയില്ല, ഞാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള ഏതെങ്കിലും ചിന്തകൾ നമ്മെയും ഭരിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി നാം അതിൽ നിന്ന് രക്ഷപ്പെടണം. അവയെക്കുറിച്ച് ശരിയായി പഠിക്കാനായിട്ട് ശ്രമിക്കണം. കുഞ്ഞുനാളിൽ മാതാപിതാക്കന്മാർ പറഞ്ഞ ചില തെറ്റായ ആശയങ്ങളാകാം. നീ നീ ഒരു മടയനാണ്, നന്നാകാൻ പോകുന്നില്ല, നിൻ്റെ ചേട്ടനെ കണ്ടുപഠിക്കുക, അനിയത്തിയെ കണ്ടുപഠിക്കുക, നാട്ടുകാരെ കണ്ടുപഠിക്കുക, നീ ഒരു ബുദ്ധിശൂന്യനാണ്, നിനക്കൊന്നിനും ഒരു കഴിവില്ല, നീ വൃത്തികെട്ടവനാണ്. ഇതെല്ലാം കുഞ്ഞുനാളിൽ പറഞ്ഞ് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ ഈ ആനയുടെ അവസ്ഥയാണ് നമ്മുടെ അവസ്ഥ.
അതുകൊണ്ടാണ് യേശുക്രിസ്തു പലപ്പോഴും വചനം വഴി നമ്മെ ചലഞ്ച് ചെയ്യുന്നത്. നീ ഭയപ്പെടേണ്ട, നീ എനിക്ക് ബഹുമാന്യനാണ്, വിലപ്പെട്ടവനാണ്, നിൻ്റെ കൂടെ ഞാനുണ്ട്, നീ ധീരനായിരിക്കുക, നിനക്കത് ചെയ്യാനായി പറ്റും. ഇങ്ങനെ യേശുക്രിസ്തു നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇത് നമ്മെ പ്രോത്സാഹിപ്പിക്കാത്ത ആൾക്കാർ പറഞ്ഞ് നമ്മെ ഇടിച്ചു താഴ്ത്തിയ ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി നാം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ക്രിസ്തുവിൻ്റെ വചനങ്ങൾ നമുക്ക് പ്രത്യാശ തരും. ആ വചനങ്ങൾ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായി സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ പഴയകാല ചില അബദ്ധങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മെ കുഞ്ഞാക്കുന്ന ആൾക്കാരുണ്ടാകും. ഒരുപക്ഷെ ഭർത്താവാകാം, ഭാര്യയാകാം, അപ്പനാകാം, അനിയനാകാം, അയൽക്കാരാകാം, ഒരു അധ്യാപകനാകാം. നമ്മുടെ അബദ്ധങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ യാക്കോബിൻ്റെ മകനായ ഔസേപ്പ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വീട്ടിൽ നിന്നും സഹോദരന്മാരിൽ നിന്നുമൊക്കെ എനിക്കുണ്ടായ എല്ലാ ദുഃഖങ്ങളും മറക്കാനുള്ള കൃപ ദൈവം എനിക്ക് തന്നിരിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യ കൊച്ചിനെ മനാസ എന്ന് വിളിക്കുക. നമ്മുടെ അബദ്ധങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ച് നമ്മെ നിഷ്ക്രിയരാക്കുന്ന ആളുകളിൽ നിന്നും നാം രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കണം. അവരുടെ കൂടെ നാം വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നന്നാകാനായിട്ട് പറ്റുകയില്ല. അവർ നമ്മെ വലിയൊരു മരത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന ഒരു ചെടിയെപ്പോലെ ആക്കിയിരിക്കുകയാണ്. നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായി ബന്ധം സ്ഥാപിക്കുകയും നമ്മെ എപ്പോഴും ഇടിച്ചു താഴ്ത്തുന്ന ആളുകളും നമ്മുടെ നന്മ ഒട്ടും കാണാത്ത ആളുകളും നമ്മെക്കുറിച്ച് നമ്മോടും മറ്റുള്ളവരോടും തിന്മ പറയുന്ന ആളുകൾ, അവരിൽ നിന്ന് നാം മനഃപൂർവ്വം അകന്നു നിൽക്കാനായിട്ട് ശ്രമിക്കണം. നാം തന്നെ മനഃപൂർവ്വം നമ്മുടെ ചില അബദ്ധങ്ങൾ ദൈവം എന്നോട് ക്ഷമിച്ചതാണ്, അതുകൊണ്ട് ഞാനും എന്നോട് ക്ഷമിച്ച് ഒരു പുതിയ വ്യക്തിയായി മാറാനായി ശ്രമിക്കണമെന്ന് തീരുമാനമെടുക്കണം. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം അക്യൂസർ എന്നാണ്, കുറ്റപ്പെടുത്തുന്നവനെന്നാണ്. കുറ്റപ്പെടുത്തുന്നവരിലെല്ലാം സാത്താൻ്റെ എന്തോ ഒരു പ്രത്യേകതയുണ്ട്, പിശാചിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരിൽ നിന്ന് നാം മനഃപൂർവ്വം മാറി നടക്കാനായിട്ട് ശ്രമിക്കണം. കാരണം അവരിൽ നമുക്കൊന്നും കിട്ടാനായിട്ടില്ല. നമ്മുടെ കുറ്റങ്ങൾ അറിഞ്ഞ് അവ തിരുത്താൻ നമ്മെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ മാതാപിതാക്കന്മാർ, ഒരുപക്ഷെ ജോലി സ്ഥലത്തെ മാനേജർ, അവരെക്കുറിച്ചല്ല ഞാൻ പറയുക. നമ്മുടെ കുറ്റങ്ങൾ മാത്രം കണ്ട് നമ്മെ എപ്പോഴും അക്യൂസ് ചെയ്യുന്ന ആളുകൾ, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അത് പിശാചിൻ്റെ ഒരു പണിയായിട്ട് പോലും നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റും. ഒരു വ്യക്തി അയാളുടെ പഴയകാല അശുദ്ധ ജീവിതമെല്ലാം ഉപേക്ഷിച്ച് വിശുദ്ധ ജീവിതത്തിലേക്ക് വന്നു. അയാൾ വചനം പങ്കുവയ്ക്കാനായിട്ട് തുടങ്ങി, ബൈബിൾ എല്ലാ ദിവസവും രാവിലെ പഠിക്കാൻ തുടങ്ങി, ദേവാലയത്തിൽ പോകാൻ തുടങ്ങി. ഒരു ദിവസം അതിരാവിലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, ബൈബിൾ വായിക്കുന്നു. പെട്ടെന്ന് അദ്ദേഹം ചെറിയൊരു നിദ്രയിലേക്ക് വഴുതി പോവുകയാണ്. അപ്പോൾ അദ്ദേഹം സ്വപ്നം പോലെ ഒരു ദർശനം കണ്ടു. ഒരു കുട്ടിപ്പിശാച് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ മുറിയിലേക്ക് വരുന്നു. ആ കുട്ടിപ്പിശാച് അവിടെയുള്ളൊരു കടലാസ് എടുത്ത് ഈ വ്യക്തിയുടെ എല്ലാ പാപങ്ങളും ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ എഴുതി ആ കടലാസിൽ വെച്ചു. ഇയാളെ അത് കാണിച്ചു കൊടുത്തു. അയാളെല്ലാം വായിച്ചു. അയാൾക്ക് ഒത്തിരി പ്രയാസം തോന്നി. ഈ പാപമെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, ശരിയാണ്, ദൈവം എന്നോട് ക്ഷമിച്ചില്ലേ എന്നുള്ള ചിന്ത അയാളെ ശല്യപ്പെടുത്താനായിട്ട് തുടങ്ങി. ഇത്രയേറെ പാപം ചെയ്ത് ഞാൻ എങ്ങനെയാണ് സുവിശേഷം പ്രസംഗിക്കുന്നത്? ഈ രീതിയിലുള്ള നിഷേധാത്മകമായ ചിന്ത അയാൾ കടന്നുകൂടി. കാരണം പിശാചിൻ്റെ ജോലി അതാണ്, നമ്മെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നീ ഒന്നിനും കൊള്ളാത്തവനാണ്, നീ ഇനി എന്തെങ്കിലും ചെയ്താലും നന്നാകാൻ പോകുന്നില്ല. ഇതാണ് കുറ്റപ്പെടുത്തുന്ന ആളുടെ ലക്ഷ്യം. അങ്ങനെ അയാൾ നിരാശനായി മാറി പ്രാർത്ഥന പതുക്കെ നിർത്തി. അപ്പോഴാണ് ആ മുറിയിലേക്കൊരു മാലാഖ വരുന്നത്. ആ മാലാഖയുടെ കയ്യിലും നല്ല കടുത്ത നിറത്തിലുള്ള ചുമന്ന മഷിയുണ്ടായിരുന്നു. കുട്ടിപ്പിശാച് എഴുതി വച്ചിരിക്കുന്ന ആ പാപത്തിൻ്റെ പട്ടികയുടെ മേൽ ഈ മാലാഖ ഈ കടുത്ത ചുമന്ന മഷി ഒഴിച്ചു. അതിനുശേഷം അയാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് മാലാഖ ചോദിച്ചു, ഇപ്പോൾ താങ്കളുടെ പാപങ്ങളൊക്കെ എവിടെയാണ്? എന്നിട്ട് മാലാഖ പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം താങ്കളുടെ പാപങ്ങളെല്ലാം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. താങ്കൾ താങ്കളെ കുറ്റപ്പെടുത്തുന്ന കുട്ടിപ്പിശാചിനെയല്ല കേൾക്കേണ്ടത്, യേശുക്രിസ്തുവിനെയാണ് കേൾക്കേണ്ടത്. സമാധാനത്തോടെ പോകുക, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, മേലാൽ നീ പാപം ചെയ്യരുത്. കുറ്റപ്പെടുത്തുന്ന ആളുടെ ലക്ഷ്യം ഇതാണ്, ഞാനത് കേട്ട് നിരാശപ്പെട്ട് വീണ്ടും പാപം ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തോടെ പോകുക, ഇനി നിനക്ക് പാപം ചെയ്യേണ്ടതായിട്ട് വരികയില്ല, പാപം ഉപേക്ഷിച്ച് നിനക്ക് ജീവിക്കാനായിട്ട് പറ്റും. നമ്മെ ഇതുപോലെ കുറ്റപ്പെടുത്തുന്ന പല ആളുകളും ഉണ്ടാകും. നമ്മുടെ കഴിവുകേടിനെക്കുറിച്ച്, ബലഹീനതകളെക്കുറിച്ച്, കുടുംബ സാഹചര്യങ്ങളെക്കുറിച്ച് നാം അവരുടെ വാക്ക് കേട്ട് നിരാശയിലേക്കല്ല പോകേണ്ടത്.
യേശുക്രിസ്തു പുതിയ നിയമത്തിൽ പറഞ്ഞു തരുന്ന പ്രത്യാശയുടെ വചനങ്ങളാണ് നാം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. യേശുക്രിസ്തു പറഞ്ഞു, ഭയപ്പെടേണ്ട, നാളെക്കുറിച്ച് ആകുലപ്പെടേണ്ട, നിൻ്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, നീ സർപ്പത്തെ പോലെ വിവേകമുള്ളവനായിരിക്കുക. അപകട സാഹചര്യങ്ങളിൽ നിന്നും അബദ്ധ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നീ വിവേകപൂർവ്വം മാറിപ്പോകുക. നീ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. നിൻ്റെ കാര്യത്തിൽ ദൈവം ശ്രദ്ധാലുവാണ്. ഇങ്ങനെ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളാണ് നാം നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. നാം അധികം സമയവും ആരുടെ കൂടെയാണ് ചെലവഴിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. നമ്മെ അമർത്തിക്കളയുന്ന, വളരാൻ ഒട്ടും സഹായിക്കാത്ത ആളുകളുടെ ഇടയിലാണോ ഞാൻ താമസിക്കുന്നത്? സാധിക്കുമെങ്കിൽ കഴിയുന്നതും വേഗം അവരെ വിട്ട് അകലെ പോയിക്കൊള്ളുക. അവരുടെ കൂടെ താമസിച്ച് കഴിഞ്ഞാൽ അറിയാതെ അവരുടെ വാക്കുകളും കമൻറ്റുകളുമെല്ലാം നിന്നെ സ്വാധീനിക്കും. നിന്നിലുള്ള നല്ല വ്യക്തിത്വത്തെ നിനക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് പറ്റുകയില്ല. അവർ വലുതാകാൻ വളരെ സാധ്യതയുള്ള ഒരു ചെടിയെ അമർത്തി അതിൻ്റെ മേൽ ഷെയ്ഡ് പരത്തി ജീവിക്കുന്ന ഒരു മരം പോലെയാണ്. അവരുടെ അടിയിലും ഇടയിലുമാണ് നീ വളരുന്നതെങ്കിൽ നിനക്കൊരിക്കലും നിൻ്റെ കഴിവുകൾ പുറത്തെടുക്കാനായിട്ട് സാധിക്കുകയില്ല. നാം നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെ നിരീക്ഷിക്കണം, അവരെ പഠിക്കണം. എപ്പോഴും നുണ പറയുന്ന ആളുകളും, സത്യത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കാത്ത ആളുകളും, എപ്പോഴും അനാവശ്യ വാക്കുകൾ പറയുന്നവരും, മറ്റുള്ളവരെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നവരും, ഒരു പ്രോത്സാഹനത്തിൻ്റെ വാക്കും പറയാത്ത ആളുകളും, ഇവരിൽ നിന്നെല്ലാം നാം മനഃപൂർവ്വം മാറി നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഒരുപക്ഷെ നാട് വിട്ടും വീട് വിട്ടുമൊന്നും പോകാൻ പറ്റിയെന്ന് വരികയില്ല. നമ്മുടെ മനസ്സിലെങ്കിലും നല്ലൊരു അകൽച്ച സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. ഒരു രീതിയിലും നമ്മെ വളർത്താത്ത, ആത്മീയമായോ ഭൗതികമായോ വളർത്താത്ത ആളുകളുമായി നാം സഹവസിക്കുമ്പോഴും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നാം പെട്ടെന്ന് തന്നെ അവരുടെ തിന്മകളുടെ അടിമകളായിട്ട് മാറും. തിന്മയും നന്മയും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. തിന്മ പെട്ടെന്ന് തന്നെ നമ്മിലേക്ക് കയറിപ്പിടിക്കും. നന്മകൾക്ക് അങ്ങനെ അത്ര പെട്ടെന്ന് നമ്മൾ വളർന്നു വരാനുള്ളൊരു കഴിവില്ല. നാം ബലം പ്രയോഗിച്ചാലേ നന്മ നമ്മൾ വളർന്നു വരികയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ നാം അകറ്റി നിർത്താനായിട്ട്, അത് വഴക്കിട്ടല്ല, വിവേകപൂർവ്വം അവരിൽ നിന്ന് നാം മാറി നിൽക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. നമ്മെ തിരുത്തുന്ന ആളുകളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു തെറ്റായ ചിന്ത മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മെ തിരുത്തുമല്ലോ, ജോലി സ്ഥലത്ത് ഉടമസ്ഥനും മാനേജരും നമ്മെ തിരുത്തുമല്ലോ, ഇടവകയിൽ വികാരിയച്ഛൻ നമ്മെ തിരുത്തുമല്ലോ, വിദ്യാലയത്തിലെ അധ്യാപകർ നമ്മെ ചിലപ്പോൾ കുറ്റപ്പെടുത്തി തിരുത്തുമല്ലോ. അവരുടെ ലക്ഷ്യം നാം നന്നായി വരിക എന്നുള്ളതാണ്. യേശുക്രിസ്തുവും പലരെയും തിരുത്തുന്നുണ്ട്. അതെല്ലാം അവർ നശിച്ചു പോകാൻ വേണ്ടിയല്ല അവരെ തിരുത്തുന്നത്.
നാം നന്നാകരുതെന്ന് കരുതി നമ്മെ അമർത്തി സൂക്ഷിക്കുന്ന ആളുകളിൽ നിന്ന് നാം ബലം പ്രയോഗിച്ച് മാറി നടക്കാനായിട്ട് ശ്രമിക്കണം. അവരുമായുള്ള ബന്ധം കഴിയുന്നതും കുറച്ച് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ അവരിലെ തിന്മകൾ നമ്മിലേക്ക് കടന്നു വരാനായിട്ട് വളരെയേറെ സാധ്യതയുണ്ട്. ഞാനൊരു കാര്യം ഓർക്കുന്നു. ഒരു യു പി എസ് സ്കൂളിലെ പ്രധാന അധ്യാപകനായി ജോലി ചെയ്തിരുന്ന നല്ലൊരു അധ്യാപകൻ. അദ്ദേഹത്തിന് കണക്ക് തുടങ്ങിയ വിഷയങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാമായിരുന്നു. ക്രമേണ അദ്ദേഹം ആ നാട്ടിലെ മദ്യപാനിയായ ഒരു വ്യക്തിയുമായി പരിചയപ്പെട്ടു. അയാളൊരു ഡ്രൈവറാണ്. ഇവരൊരുമിച്ച് മദ്യപിക്കാനൊക്കെ പോയി തുടങ്ങി. ക്രമേണ ആ സാറ് കുറച്ച് പണം മുടക്കി തൻ്റെ മദ്യപാനിയായ കൂട്ടുകാരനൊരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു. അവരൊരുമിച്ച് വൈകുന്നേരങ്ങളിൽ നാട്ടിൽ നിന്ന് മാറി കുറച്ച് അകലെയുള്ളൊരു സ്ഥലത്ത് പോയി മദ്യപിക്കാൻ തുടങ്ങി. ക്രമേണ ആ മദ്യപാനിയായ കൂട്ടുകാരൻ്റെ മിക്കവാറും എല്ലാവിധ തിന്മകളും ഈ അധ്യാപകനിലേക്ക് കടന്നു വന്നു. മദ്യപിച്ച് താമസിച്ചുറങ്ങുന്ന അദ്ദേഹത്തിന് പലപ്പോഴും വിദ്യാലയത്തിൽ വരാൻ പറ്റാതെയായി. വിദ്യാലയത്തിൽ വന്നാലും അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ പലപ്പോഴും തെറ്റിപ്പോകുന്നു. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുട്ടികളോട് പറയുന്നു. ക്രമേണ അദ്ദേഹത്തിന് ആ നല്ല ജോലി നഷ്ടപ്പെട്ട് പോവുകയാണ്. കാരണം ക്ലാസ്സിൽ വരാൻ പറ്റാത്ത രീതിയിലായി മാറുകയാണ്. ഒരുപക്ഷെ ആ അധ്യാപകൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതായിരിക്കില്ല, അറിയാതെ അങ്ങനെ വന്നുപോയതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ തിരിച്ചറിയുന്നില്ലെങ്കിലും ക്രമേണ ഇതൊക്കെ ആരുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മെ നശിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളുടെയും അടിയിൽ നിന്ന് നാം മാറാനായിട്ട് ശ്രമിക്കണം. അത് തിരിച്ചറിയാനും കണ്ടെത്തി ഉപേക്ഷിക്കാനും നാം മനഃപൂർവ്വം ആഗ്രഹിക്കണം. നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം പേരുണ്ട്. അവരുമായുള്ള ബന്ധത്തിൽ വളരാനായി ശ്രമിക്കുക. സാമുവേൽ പ്രവാചകൻ സാവൂളിനെ ഉപദേശിക്കുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനം വഴി സാവൂൾ ധൈര്യമുള്ളൊരു വ്യക്തിയായി മാറുന്നു. ക്രമേണ ഇസ്രായേലിലെ ആദ്യ രാജാവായി മാറുന്നുണ്ട്. നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന ഇതുപോലെയുള്ള അധികാരികളുണ്ട്, നല്ല മനുഷ്യരുണ്ട്, കൂട്ടുകാരുണ്ട്. അവരുമായി കൂട്ടുകൂടുക. എന്നാൽ പലപ്പോഴും നാം കാണുന്നത് നമ്മുടെ ചെറുപ്പക്കാർ, മറ്റുള്ളവർ, അല്പം പ്രായമായ ആളുകൾ നല്ലവരുമായി കൂട്ടുകൂടുന്നതിന് പകരമായിട്ട് പെട്ടെന്ന് തന്നെ ചീത്ത മനുഷ്യരുമായിട്ടാണ് കൂട്ടുകൂടുക. നുണ പറയുന്ന ആളുകൾ, നമ്മെ വഞ്ചിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടെ മാത്രം നമ്മുടെ കൂടെ കൂടിയിരിക്കുന്ന ആളുകൾ, അത് തിരിച്ചറിയാനായി പറ്റുന്നില്ല. അവസാനം അവരുമായുള്ള കൂട്ടുകെട്ട് വഴി നാം വലിയൊരു മരത്തിൻ്റെ അടിയിൽ നിൽക്കുന്ന വളരാൻ ഒത്തിരി സാധ്യതയുള്ള ഒരു ചെറിയ മരമായി മാറിയിരിക്കുകയാണ്. നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നവരെ കണ്ടെത്തി അവരുമായിട്ടാണ് നാം കൂട്ടുകൂടാനും ബന്ധത്തിൽ വളരാനുമൊക്കെ ശ്രമിക്കേണ്ടത്.
ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ ഗിദയോൻ എന്ന പേരായ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഓഫ്രായിലെ ഓക്കുമരത്തിൻ്റെ ചുവട്ടിൽ ഒളിച്ചു കഴിയുന്ന അവസരം, മുന്തിരിച്ചക്കിലാണ് അദ്ദേഹം ഗോതമ്പാട്ടി ഒളിച്ച് അത് തിന്ന് ജീവിക്കുന്നത്. കാരണം അത്രയ്ക്ക് മാത്രം ഭയമായിരുന്നു. മിദിയാങ്കാരെയാണ് അദ്ദേഹം ഭയപ്പെട്ടിരുന്നത്. ഗിദയോൻ അങ്ങനെ ഓക്കുമരത്തിൻ്റെ ചുവട്ടിൽ ഒളിച്ചു കഴിയുന്ന അവസരത്തിൽ ഒരു ദൈവദൂതൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, നീ ധീരനാണ്, ശക്തനാണ്, നിനക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഗിദയോൻ ചോദിച്ചു, അതെങ്ങനെ സാധിക്കും? ഞാൻ ഏറ്റവും ചെറിയ ഒരു ഗോത്രത്തിൽ നിന്നാണ്, മനാസെ ഗോത്രം. എൻ്റെ വംശം ഏറ്റവും താഴ്ന്ന ഒരു വംശമാണ് എൻ്റേത്. എനിക്ക് വലിയ കഴിവുകളൊന്നുമില്ല. എൻ്റെ മാതാപിതാക്കന്മാർ വളരെ പാവപ്പെട്ടവരും എളിയവരുമാണ്. പിന്നെ ഞാനെങ്ങനെയാണ് ശക്തനായി മാറുക? ദൈവദൂതൻ വീണ്ടും പറഞ്ഞു, ശക്തനും ധീരനുമായ മനുഷ്യ, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ഗിദയോൻ പതുക്കെ പതുക്കെ അത് വിശ്വസിക്കാനായിട്ട് തുടങ്ങി. അത് വിശ്വസിക്കാൻ വേണ്ടി ദൈവം തന്നെ ചില അടയാളങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് ക്രമേണ മനസ്സിലായി തന്നോട് സംസാരിച്ചത് ദൈവദൂതനാണെന്നും. അദ്ദേഹം ഒരു ബലിപീഠമുണ്ടാക്കി അതിന് യാഹ്വേ ശാലോം എന്ന് പേരിട്ടും അവിടെ ദൈവത്തെ ആരാധിച്ചു. ദൈവം പറഞ്ഞു, നിനക്ക് മിദിയാൻകാരുടെ മേൽ വിജയിക്കാനായിട്ട് പറ്റും. അന്യായമായി ഇസ്രായേലിനെ പേടിപ്പിക്കുകയും കളിയാക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന മിദിയാൻകാരെ നിങ്ങൾക്ക് നേരിടാനായി പറ്റും. ഗിദയോൻ ഒരു വലിയ ആർമിയെ ഒരുമിച്ച് കൂട്ടി മുപ്പത്തിരണ്ടായിരം പേര്. ദൈവം പറഞ്ഞു, മുപ്പത്തിരണ്ടായിരം പേരുടെ ആവശ്യമില്ല, നിനക്ക് വേറെ മുന്നൂറ് പേരുടെ ആവശ്യമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ പറഞ്ഞു വിടുക. ദൈവം പറഞ്ഞു, നീ ജയിക്കാൻ പോകുന്നത് നിൻ്റെ ശക്തി കൊണ്ടല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് വെറുതെ മുന്നൂറ് പേരുമായിട്ട് നീ യുദ്ധത്തിന് പോകുന്നത്. അന്യായമായി ഇസ്രായേൽക്കാരെ പീഡിപ്പിച്ചിരുന്ന, കളിയാക്കിയിരുന്ന അവരുമായി യുദ്ധം ചെയ്യാൻ വന്ന വലിയൊരു സൈന്യം ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ കൊണ്ട് അവരേതോ ദർശനങ്ങൾ ഒക്കെ കണ്ട് ഭയന്ന് ഓടി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ദൈവം നമുക്ക് തരുന്ന വാഗ്ദാനങ്ങളിൽ നാം വിശ്വസിക്കാനായിട്ട് ശ്രമിക്കണം. ഗിദയോൻ്റെ ചരിത്രം അതാണ് നമുക്ക് പറഞ്ഞു തരിക. നമ്മെ തളർത്തുന്ന, വളർത്താത്ത, കുറ്റപ്പെടുത്തുന്ന വ്യക്തികളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് മനഃപൂർവ്വം മാറിപ്പോവുക. ചിലതെല്ലാം നാം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മൾ തന്നെ അശ്രദ്ധ കൊണ്ട് ധൂർത്തപുത്രനെ പോലെ നാം വരുത്തി വെച്ചതാണ്. അത് മാറ്റി അതിൻ്റെ അടിയിൽ നിന്ന് ഇടയിൽ നിന്ന് രക്ഷപ്പെടുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ, നമ്മുടെ സമൂഹവും വീട്ടുകാരും ആഗ്രഹിക്കുന്നത് പോലെ നല്ല വ്യക്തികളായി മാറാനായിട്ട് സാധിക്കുകയില്ല.
നമുക്ക് യേശുക്രിസ്തുവിൻ്റെ സഹായം തേടാം. ക്രിസ്തു പറഞ്ഞിരിക്കുന്ന വാഗ്ദാന വചനങ്ങളിൽ, പ്രത്യാശ വചനങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. അവയുടെ നേരെ നമ്മുടെ ചെവി എപ്പോഴും നമുക്ക് തുറന്നു വയ്ക്കാം. അവയുടെ നേരെ നമ്മുടെ കണ്ണുകൾ എപ്പോഴും നമുക്ക് തുറന്നു വയ്ക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.